Spirit of Kerala two thousand twenty four YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Ambalapuzha kunchannampyar സ്മാരകം അതിൽ കേരളത്തിലെ യഥാർത്ഥ കവിത്രയങ്ങളിലെ, മലയാളത്തിലെ യഥാർത്ഥ കവിത്രയങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കവിയുടെ ഓർമ്മകൾ തിളങ്ങി നിൽക്കുന്ന ഒരു സ്മാരകമാണ്. അത് അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ കിഴക്കുവശത്തായി തെക്കും വടക്കും ഗേറ്റുകളിലായിട്ടാണ് സ്മൃതി മണ്ഡപവും സ്മാരകവും നിലനിൽക്കുന്നത്. സാക്ഷാൽ കുഞ്ചൻ നമ്പ്യാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പേര് പറയുമ്പോൾ ആളുകൾ ലക്കിടിയെന്നും പാലക്കാട് ജില്ലയെന്നൊക്കെയാണ് ആവേശപൂർവ്വം പറയാറുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹം ജന്മം കൊണ്ട് മാത്രമാണ് പാലക്കാടുകാരൻ അല്ലെങ്കിൽ ലക്കിടിക്കാരനായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ബാക്കി കർമ്മങ്ങൾ മുഴുവൻ, കർമ്മമണ്ഡലം എന്ന് പറയുന്നത് ചെമ്പകശ്ശേരിയും അമ്പലപ്പുഴയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശാലനമായി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ നാട്ടിലെത്തുകയും ചെമ്പകശ്ശേരിയിൽ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ജീവിതം, ബാല്യത്തിൽ വന്നതിന് ശേഷം കൗമാരവും യൗവനവും എന്തിന് വാർദ്ധക്യവും അദ്ദേഹത്തിൻ്റെ മരണകാലവും മരണകാലവും ഇവിടെ തന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ പിന്നെ തിരുവിതാംകൂർ മഹാരാജാവ് മാർത്താണ്ഡവർമ്മ ചെമ്പകശ്ശേരി രാജ്യം പിടിച്ചടക്കിയതിന് ശേഷം ഇവിടുത്തെ എല്ലാ സമ്പത്തും അങ്ങോട്ട് കൊണ്ടുപോയി. ആ സമ്പത്ത് കൊണ്ടുപോയപ്പോൾ അതിൽ പ്രധാനപ്പെട്ടൊരു സമ്പത്തായ കുഞ്ചൻ നമ്പ്യാരെയും മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലേക്ക് കൊണ്ടുപോയി. പക്ഷെ അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. അവിടെ വെച്ച് കൃതികളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും അവിടെ ഒന്നും അദ്ദേഹത്തിന് നിൽക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ മണ്ണ്, അദ്ദേഹത്തിൻ്റെ ജീവൻ കിടക്കുന്ന സ്ഥലം അമ്പലപ്പുഴയാണെന്ന് അദ്ദേഹം തിരിച്ചറിയുകയും അദ്ദേഹം അമ്പലപ്പുഴയിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് അമ്പലപ്പുഴയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. കുഞ്ചൻ നമ്പ്യാരെ തിരിച്ചറിയുന്നത് തുള്ളൽ എന്ന് പറയുന്നൊരു മഹാപ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന നിലയിലാണ്. അതുണ്ടായത് അമ്പലപ്പുഴയിലാണ്. അതിന് ഉപോത്ബലകമായ പല കഥകളുമുണ്ടെങ്കിലും ഞാൻ ആ കഥകളിലേക്ക് കടക്കുകയല്ല. പകരം അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ കളത്തട്ടിൽ ഒരു സുപ്രഭാതത്തിൽ ഒരു കലാരൂപം പിറന്നു വീഴുകയാണ് ചെയ്തത്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ടാവാം. ആ അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ കഥകളെന്ന് പറഞ്ഞത്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നു. പക്ഷേ ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്നീ മൂന്ന് വിഭാഗത്തിലുള്ള തുള്ളൽ കലാരൂപങ്ങൾക്ക് അദ്ദേഹം രൂപം നൽകിയെന്നുള്ളത് നിസ്സാരമല്ല. അത് ആ കാലഘട്ടത്തിലാണെന്ന് ഓർക്കണം. ഞാൻ ആ കാലഘട്ടം പറയുന്നത് സവർണ മേധാവിത്വത്തിൻ്റെ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലെ ആര് ആരെക്കൊണ്ടാണ് കഥ പറയിക്കുന്നത് അദ്ദേഹം? അതിനു മുമ്പൊരു കലാരൂപം അങ്ങനെ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിന് ശേഷമാണ് അത്തരം ഈ ഗ്രാമീണമായ ഗ്രാമ്യമായ അല്ലെങ്കിൽ ആദിവാസികളുടേതോ ദളിതരുടേതോ ഒക്കെ ആയിട്ടുള്ള കലാരൂപങ്ങൾ പ്രകടമായി പുറത്തു വന്നത് എത്രയോ കാലത്തിന് ശേഷമാണ്. അല്ലെങ്കിൽ അവരുടെ ജീവിത ജീവിത സാഹചര്യത്തിൽ മാത്രമായി നിലനിന്നതാണ്. പക്ഷേ ഇത് പൊതുസമൂഹത്തിലാകെ അത്ഭുതമുണ്ടാക്കുന്ന തരത്തിലാണ് പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, ഓട്ടൻ തുള്ളൽ എന്ന തരത്തിൽ ജനങ്ങളുടെ യഥാർത്ഥ ഹൃദയ വികാരങ്ങൾ വരത്തക്ക തരത്തിലുള്ള പുതിയ കണ്ടുപിടുത്തമാണ് അദ്ദേഹം നടത്തിയത്. ഇങ്ങനെയുമാകാം. അതാണ് ഓട്ടൻ തുള്ളലിൻ്റെ ഏറ്റവും വലിയ, തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെയുമാകാം എന്ന് അദ്ദേഹം കാണിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് കൂടി ആവണം ക്ഷേത്രത്തിനകത്തു നിന്ന് ഈ കലാരൂപത്തെ പുറത്താക്കണം എന്ന് ചാക്യാർ ആവശ്യപ്പെട്ടു എന്നുള്ള കാരണം പറഞ്ഞ് രാജാവ് അത് ഇതിനകത്ത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് വിലക്കി. പക്ഷെ അതിനുശേഷം പിന്നീട് ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ അവിടെ ഓട്ടത്തുള്ളലൊക്കെ നടക്കുന്നുണ്ട്. ശ്രീ കെ സി ജോസഫ് കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ്, ക്ഷമിക്കണം, ശ്രീ ജി കാർത്തികേയൻ കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ് ഓട്ടം തുള്ളൽ പിന്നീട് തുള്ളൽ പിന്നീട് അമ്പല ക്ഷേത്രത്തിനകത്ത് നടത്താൻ അവസരമുണ്ടായത്. അതിനുശേഷം തുടർച്ചയായി ഇപ്പോൾ തുള്ളൽ നടന്നു വരികയാണ്. ഞാനിത് പറഞ്ഞത് ഒരു സാഹിത്യകാരൻ എന്ന തരത്തിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കവിത്രയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കവി എന്നത് മാത്രമല്ല, ലോകം മരിച്ചാലും മരിക്കാത്ത ഒരു കലാരൂപത്തിൻ്റെ സൃഷ്ടാവിൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം, ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അമ്പലപ്പുഴയിലാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് അമ്പലപ്പുഴയ്ക്ക് അഭിമാനിക്കാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തർക്കവുമില്ല. ആ കേരളത്തിൻ്റെ തന്നെ ഏറ്റവും ശക്തമായ ഒരു കലാരൂപവും സാഹിത്യരൂപവും അതിൻ്റെ ഉപജ്ഞാതാവായി നമ്മുടെ സാക്ഷാൽ കുഞ്ചൻ നമ്പ്യാർ നിലകൊള്ളുകയാണ്. അദ്ദേഹത്തിൻ്റെ അവസാന ജീവിതം, അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നത് അത് ആ ഭാഗത്താണ് സ്മൃതി മണ്ഡപം ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ആ സ്മൃതി മണ്ഡപത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിലനിർത്താൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിരന്തരമായി തുടർന്ന് ആ തുടർന്ന് വരുന്നതിന് വേണ്ടിയുള്ള കലാസാഹിത്യ പരിപാടികളും കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്നുണ്ട്. അത് ഏത് ഗവൺമെൻറ് അധികാരത്തിലിരുന്നാലും അമ്പലപ്പുഴ പൊതുസ്വത്ത് എന്ന നിലയിൽ, അമ്പലപ്പുഴക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളെന്ന നിലയിൽ കുഞ്ചൻ നമ്പ്യാരും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും കൃതികളും തുള്ളലും നിലനിർത്തുന്നതിന് വേണ്ടി ആത്മാർത്ഥമായ ഒരു പരിശ്രമം എല്ലാ ഭാഗത്തുനിന്നും എല്ലാ കാലത്തും ഉണ്ടാകാറുണ്ട്.
എൻ്റെ പേര് രാജീവ്. kunchan സ്മൃതി മണ്ഡപത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ വന്ന് ഈ സ്മൃതി മണ്ഡപം സന്ദർശിക്കാറുണ്ട്. മഹാകവി കുഞ്ചൻ നമ്പ്യാരെ അടക്കം ചെയ്തിരിക്കുന്ന ഈ പുണ്യഭൂമിയിൽ നിരവധി ആൾക്കാർ ഇവിടെ എത്തി എത്തി അദ്ദേഹത്തിന് പുഷ്പ പുഷ്പങ്ങൾ അർപ്പിക്കാറുണ്ട്. ഇവിടെ നല്ല മനോഹരമായ ഡിസൈൻ ചെയ്ത് നമ്മുടെ കേരള ലളിതകലാ അക്കാദമി ഇവിടെ നല്ല ഒരു പിന്നെ ആർട്ട് ഗ്യാലറി കണക്ക് കുറേ kunchan kunchan നമ്പ്യാരെ കുറിച്ചുള്ള ധാരാളം കഥകളുടെ ചിത്രീകരണം ഇവിടെ നടത്തി നടത്തിയിട്ടുണ്ട്. പിന്നെ അമ്പലത്തിൻ്റെ സ്വല്പം കിഴക്കോട്ട് മാറിയാണ്, തെക്ക് തെക്ക് വശത്ത് കിഴക്കോട്ട് മാറി ആണ് ഈ സ്മൃതി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്.